എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കാനും ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അപ്പവും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തലേദിവസം മാവൊക്കെ അരച്ച് വെച്ച്, അപ്പോൾ രാത്രി ഒത്തിരി താമസിച്ചാണ് ഞാൻ മാവ് അരച്ച് വെച്ചത്. അതുകൊണ്ട് പിന്നെ ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമുക്ക് രാവിലെ ആകുമ്പോൾ നല്ലതായിട്ട് പൊങ്ങി വരുമല്ലോ, ഇങ്ങനെ ചൂടൊക്കെ അടിച്ച് നല്ല തണുപ്പൊന്നും അങ്ങനെ ഏൽക്കാതിരിക്കും. ഇപ്പം തണുത്ത കാലാവസ്ഥയും കൂടി ആയതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് പൊങ്ങി വന്നില്ലെങ്കിൽ ആ മാവ്, അതുകൊണ്ടാണ്. അപ്പമൊക്കെ ആകുമ്പോൾ നല്ല മാവ് പതഞ്ഞ് പൊങ്ങിയാലേ അത് നല്ലതായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ അത് അരച്ച് എടുത്ത് ഇതാ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് വച്ചു. പിന്നെ തലേദിവസം കടലയ്ക്കുള്ളത് കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ച്, അപ്പോൾ അതും കഴുകി ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് അത് വേവാൻ വെച്ചിട്ട് ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് വന്നിട്ടാ മോനെ നോക്കാം. ഇന്ന് മോള് ടൂറൊക്കെ കഴിഞ്ഞ് വന്നല്ലോ ഇന്നലെ. അപ്പോൾ ഇന്നിതാ മോൻ ടൂർ പോകുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവൻ റൂമിന് പൂട്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ 6:30-ക്ക് എത്താൻ പറഞ്ഞെന്നും പറഞ്ഞ് ഇവിടെ ഭയങ്കര ബഹളത്തിലാണ് നിൽക്കുന്നത്. അവനുണ്ടാ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ അപ്പവും കടലക്കറിയൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവൻ സമയമായെന്ന് പറഞ്ഞ് ഇതാ പെട്ടെന്ന് പോവുകയാണ്. അവന് ഏത് സ്ഥലത്തായാലും കറക്റ്റ് ആ സമയം പറഞ്ഞാൽ അവിടെ ആ സമയത്ത് തന്നെ എത്തണമെന്നുള്ളൊരു ഒരു പ്രത്യേക ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു അവിടെ അടുത്ത് ഒരു അമ്മച്ചിയുടെ കടയുണ്ട്, നല്ല അപ്പവും മുട്ടക്കറിയൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് അവന് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു കേട്ടോ ഏട്ടൻ്റെ അടുത്ത്. എന്നിട്ട് പിന്നെ അവനെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ പിന്നെ നേരെ അടുക്കളയിലോട്ട് വന്ന്. അപ്പോൾ നമ്മുടെ കടലയൊക്കെ നല്ല പാകത്തിന് വെന്ത് തണുത്തിരിപ്പുണ്ട്. അപ്പോൾ ഇനി കടലയ്ക്കുള്ള അരപ്പൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയും പിന്നെ നമ്മുടെ വേവിച്ച കടലയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്നും വറുത്തതല്ല കേട്ടോ, സാധാ പോലെ മല്ലിയും മുളകും പൊടിയാണേ. പിന്നെ നമ്മുടെ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ച് നമ്മുടെ വെന്ത കടലയിലോട്ട് ഒഴിച്ച് നല്ല തിളപ്പിച്ച് പിന്നെ കടുവൊക്കെ താളിച്ചെടുക്കുമ്പം കറി റെഡിയായി. അപ്പോൾ ഇങ്ങനെ ഞാൻ കറിയൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നപ്പോഴാണ് സമയം ഒരു 7:15. അപ്പോഴാണ് സ്കൂളിൽ നിന്ന് പോയത് കേട്ടോ ബസ്. അപ്പോൾ അവൻ 6:45-നെ പോയി അവിടെ നിൽക്കണം. അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും നേരത്തെ വരുമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോയതാണ്. അപ്പോൾ കറക്റ്റ് 7:15-ആയപ്പോൾ അവർ പോയി. സ്ഥലം കന്യാകുമാരി, ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടോ, നമ്മൾ അടുത്തൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവ ആദ്യം പോണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നെ അവൻ്റെ പ്ലാനൊക്കെ മാറി പിന്നെയാണ് കേട്ടോ പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ പോയതാണ്. അപ്പോൾ നമ്മുടെ കറിയെല്ലാം റെഡിയായി. ഇനി ഞാൻ അപ്പവും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കഴിക്കാൻ ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾ ടൂറ് കഴിഞ്ഞ ക്ഷീണത്തിൽ സ്കൂളിൽ പോയില്ല. ഇനി തിങ്കളാഴ്ച മുതലേ സ്കൂളിൽ പോകത്തുള്ളൂ. അപ്പം ഞാനും മോളും ഉണ്ട്. അപ്പം 5 അപ്പമാണ് റെഡിയാക്കണത്. 3 എണ്ണം എനിക്ക്, 2 എണ്ണം അവൾക്ക്. എന്തായാലും അപ്പമല്ലേ നമ്മൾ റെഡിയാക്കി വെച്ച് പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പം അത്ര ഒരു ടേസ്റ്റ് കാണത്തില്ല. നമുക്ക് ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രം ഇപ്പോൾ ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഈ അപ്പത്തിൽ നമുക്ക് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. പച്ചരിയും ചോറുമാണ്. പിന്നെ ചേർത്തത് നമ്മുടെ തേങ്ങ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി ഒന്നോ രണ്ടോ ഒക്കെ തേങ്ങ പൊട്ടിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ വെള്ളം ഒരു കുപ്പീനകത്താക്കി കുറച്ച് പഞ്ചസാരയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുക. എന്നിട്ട് നമ്മൾ അപ്പത്തിന് മാവ് അരയ്ക്കുമ്പം അതും കൂടെ ചേർത്ത് വെള്ളത്തിന് പകരം ഇത് ചേർത്ത് മാവ് അരച്ചെടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ഇതുപോലെ നല്ല കെമിക്കലൊന്നും ചേർക്കാത്ത ബേക്കിംഗ് സോഡയൊക്കെ ചിലപ്പോൾ വയറിനൊക്കെ കംപ്ലൈൻ്റ് ആയിരിക്കുമല്ലോ ചിലവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് അപ്പം ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്താൽ തേങ്ങ വെള്ളം ഫ്രിഡ്ജിനകത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ഒന്നും ചെയ്യില്ല, നല്ലതായിട്ടിരിക്കും. അപ്പം ഞാൻ ബാക്കിയുള്ള മാവെല്ലാം എടുത്ത് അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ച്. ഇനി നമ്മൾ വൈകുന്നേരം ചായയൊക്കെ കുടിക്കാനുള്ള സമയമുണ്ടല്ലോ, ഒരു 4-5 മണിയാകുമ്പം അടുക്കളയിൽ കയറും. അപ്പം നമ്മൾ മാവെടുത്ത് പുറത്ത് വെച്ചാൽ നമുക്കൊരു 7, 8, 7:30 ആ സമയത്ത് നമുക്ക് അപ്പം ചുട്ടെടുക്കാം രാത്രിത്തേക്ക് ആവശ്യമുള്ള. അപ്പം ഞാൻ അതെല്ലാം അങ്ങ് മാറ്റി വെച്ച് പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നേ, അതെടുത്ത് വെള്ളത്തിലൊക്കെ ഒഴിച്ച് വെച്ച് ആ തണുപ്പൊക്കെ ഒന്ന് മാറാൻ. എന്നിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് ബാക്കി ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് കുറേ സമയം കറണ്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കറണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് ഇനി എന്തായാലും കറണ്ട് വരുമ്പോൾ ചിലപ്പോൾ താമസിക്കും, വീഡിയോ എടുക്കാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം കറണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മീൻ എനിക്കിന്ന് നെത്തോലിയും ചാളയാണ് കിട്ടിയത്. ചാള, മത്തി, മത്തി വേറെ ചാള വേറെ, അങ്ങനെയാണ് ഞങ്ങളിവിടെ രണ്ടും രണ്ട് ഐറ്റമാണ്. ചില സ്ഥലങ്ങളിൽ ചാള എന്ന് തന്നെ എല്ലാത്തിനും പറയും തോന്നണം. അപ്പോൾ ഇത് ചാളയാണേ, ചാളയും നെത്തോലിയും ഉണ്ട്. അപ്പോൾ നെത്തോലി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് ഇന്നത്തേക്കല്ല, അത് ഞാൻ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വയ്ക്കും. ഇനിയിപ്പം വേണമെന്നെങ്കിൽ പൊരിക്കും, അല്ലെങ്കിൽ വൈകിട്ടത്തേക്ക് നാളത്തേക്ക് എന്താണോ. അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് മസാലയൊക്കെ പുരട്ടി വെച്ചാൽ അത് പിന്നെ എളുപ്പമാവില്ല, പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ചാള നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല കറി വയ്ക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് അങ്ങനെ കഴിക്കുമ്പം. അപ്പം ഞാൻ നെത്തോലിക്ക് സാധാ പോലെ മുളക് പൊടി, ഉപ്പും മഞ്ഞളും ഗരം മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ച് ചിലപ്പോൾ മാത്രമേ ഞാൻ ഇതുപോലെ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചെടുക്കുള്ളൂ. നോർമലി ഇതുപോലെയാണ്, പെട്ടെന്ന് അങ്ങ് മസാല ഇത്രയൊക്കെ ചേർത്ത് അങ്ങ് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. പിന്നെ നമ്മുടെ ചാളയ്ക്ക് വേണ്ടി ഒരു സ്പൂണ് ഇത് മതി, എന്തോന്ന് തേങ്ങ കുറച്ചെടുക്കാം കേട്ടോ, ഒത്തിരി തേങ്ങ ആവരുത്. ഒരു സ്പൂണ് തേങ്ങയും പിന്നെ ഉലുവയും ചെറിയ ഉള്ളി, ഇത് നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടി ഒന്ന് മൂപ്പിച്ച് അതും മഞ്ഞൾപ്പൊടിയും പുളിയും ഒരു സ്പൂണ് കുരുമുളക് പൊടിയും, പൊടിയുണ്ടെങ്കിൽ അതിടാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ മുഴുവൻ കുരുമുളകാണ്, അതും കൂടെ ചേർത്ത് ഒരു തണ്ട് കറിവേപ്പിലയും പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് അരച്ച് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിലോട്ടിട്ട് പാകത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കുമ്പം നമ്മൾ അടിപൊളി ചാള മീൻ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതിങ്ങനെ തിളച്ച് വരുമ്പം ഒരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. പിന്നെ പച്ചക്കറിയായിട്ട് ഇന്ന് ഞാൻ നമ്മുടെ വാഴത്തട ഉണ്ടല്ലോ, അതുണ്ട്. ഈ വാഴപ്പൂ വാഴത്തടയൊക്കെ കിട്ടുമ്പോൾ ഞാനത് കളയത്തില്ല. നമുക്ക് പച്ചക്കറി എന്തായാലും നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ വയ്ക്കാമല്ലോ. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെയാണ് നമ്മളെ വീടിന് ഓപ്പോസിറ്റ് ഉള്ളിടത്തു നിന്ന് കിട്ടുന്നതാണ്, നമ്മളെ വിളയുന്നല്ല. അപ്പോൾ അവിടെ നിന്ന് കിട്ടുമ്പം കളയാതെ ഇത് വയ്ക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റങ്ങളാണല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് ചെറുപയർ വേവിച്ചതോ കടല വേവിച്ചതോ ഒക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രാവിലെ കടലക്കറിയില്ലേ അതിൽ വേവിച്ചതിന്ന് കുറച്ച് മാറ്റി വെച്ചായിരുന്നു ഇതിലോട്ടിടാൻ. അങ്ങനെ അതും വേവിച്ച കടലയാണ്, അതും നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ അടിപൊളി തോരനും റെഡിയായി. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും, അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇപ്പം മോന് ഫോൺ ടീച്ചർ മെസ്സേജ് ഇട്ടായിരുന്നു. അവർ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ കന്യാകുമാരിയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ വീഡിയോ ഇടുമ്പോൾ പറയാം കേട്ടോ, അവൻ വരുമ്പം വൈകുന്നേരം. അപ്പോൾ ഇനി ഇതെല്ലാം റെഡിയായി. അപ്പോൾ ഇനി ചോറ് കഴിക്കണ പരിപാടിയാണ്. ഇപ്പം തന്നെ സമയം 2 മണിയാവാറായി, 1:45 കഴിഞ്ഞ്. അപ്പോൾ ഇനി ചോറ് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.